കൊച്ചുവേളി നേമം റെയിൽവേ സ്റ്റേഷൻ പേരുമാറ്റം കേന്ദ്രം അംഗീകരിച്ചു. ഇനി മുതൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം നോർത്ത് എന്നും നേമം റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം സൗത്ത് എന്നും അറിയപ്പെടും. രണ്ട് സ്റ്റേഷനുകളുടെയും പേര് മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. പേരുമാറ്റം അനുവദിച്ചുകൊണ്ടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കത്ത് സംസ്ഥാനത്തിന് ലഭിച്ചു. ഇതോടെ ഈ രണ്ട് സ്റ്റേഷനുകളുടെയും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ സാറ്റലൈറ്റ് ടെർമിനലുകളാക്കാനുള്ള നടപടികൾ സജീവമാകും. ഏറെ നാളുകളായുള്ള ആവശ്യം സംസ്ഥാനത്തിന്റെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ് അംഗീകരിച്ചത്. സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ഉന്നതർക്കും കത്ത് എഴുതിയിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ വീതം അകലെയാണ് നേമം, കൊച്ചുവേളി സ്റ്റേഷനുകൾ. സെൻട്രലിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ട്രെയിനുകളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പതിനഞ്ചോളം ട്രെയിനുകൾ നിലവിൽ കൊച്ചുവേളിയിൽ നിന്നാണ് സർവീസ് തുടങ്ങുന്നത്. ദിവസം ഏഴായിരത്തോളം യാത്രക്കാർ ഈ സ്റ്റേഷനെ ആശ്രയിക്കുന്നു എന്നാണ് കണക്ക്. കൊച്ചുവേളിയിൽ നിന്ന് സർവീസ് നടത്തുന്നതിൽ ഭൂരിപക്ഷവും ദീർഘദൂര ട്രെയിനുകളാണ്. എന്നാൽ കൊച്ചുവേളി എന്ന പേര് കേരളത്തിന് പുറത്തുള്ളവർക്ക് ഒട്ടും പരിചിതമല്ല. അതിനാൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് റിസർവേഷൻ ലഭിക്കാത്തവർ യാത്ര വേണ്ടെന്ന് വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പേരുമാറ്റം വന്നതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കാം. യാത്രക്കാരുടെ എണ്ണവും വരുമാനവും വർദ്ധിക്കാൻ വഴി ഒരുങ്ങുകയും ചെയ്യാം. നിലവിൽ ആറ് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. കോച്ച് കെയർ സെന്ററും മറ്റും ഒരുങ്ങുന്നുണ്ട്. നേമം ടെർമിനൽ വികസനത്തിനും പേരുമാറ്റം വലിയ സഹായകമാകും. കേരളത്തോട് പൊതുവെ അവഗണനയുണ്ടെന്നാണ് പൊതുവിലുള്ള സംസാരം. നേമത്തെ പല കാരണങ്ങൾ കൊണ്ട് പല സർക്കാരുകളും അവഗണിച്ചതാണ്. എന്നാൽ നേമത്തിന്റെ സമയം ഉദിച്ചു എന്ന് വേണം കരുതാൻ. പുതിയൊരു റെയിൽവേ സോണിന് ഇത് തുടക്കമിടുമോ എന്നതും ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാണിച്ച ലക്ഷണമാണ് ഉള്ളത്.
റെയിൽവേ ബജറ്റിൽ നേമം റെയിൽവേ സ്റ്റേഷനും കൊച്ചുവേളിയും എടുത്ത് പറഞ്ഞിരുന്നു. കേരളത്തിന് കൂടുതൽ വികസനങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എടുത്തു പറയേണ്ട പ്രത്യേകത, കേരളത്തിലെ എല്ലാ റെയിൽവേ ലൈനുകളും വൈദ്യുതീകരിച്ചതാണ് എന്നത് ഒരു മേന്മയാണ്. പ്രത്യേകം റെയിൽവേ മന്ത്രി വൈഷ്ണവ് അത് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. പേരുമാറ്റം തിരുവനന്തപുരത്തിന് കൂടുതൽ ഗുണങ്ങൾ ചെയ്യണമെന്ന് പ്രത്യാശിക്കാം. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.